ഈ വിപണിയിലെത്തിയിരിക്കുന്ന പ്രിയപ്പെട്ടവരോട് കുറേയൊക്കെ തിരുത്തി പറയേണ്ട ആവശ്യമുണ്ട്. ഒന്ന്, ഞാൻ ദയാഭായി അല്ല, ദയാബായിയാണ്. രണ്ട്, ഞാൻ കന്യാസ്ത്രീയാകാനും സേവനത്തിനും ഇറങ്ങിയതല്ല. ഞാൻ പ്രണയിച്ചു, ആ പ്രണയ സാഫല്യത്തിന് വേണ്ടിയിട്ട് ജീവിച്ച. ഇപ്പം എല്ലാവർക്കും ഒരു ക്യൂരിയസ്, അമ്പടി ഈ കിളവി പ്രണയിച്ചോ? പക്ഷേ എൻ്റെ പ്രണയം തുടങ്ങിയത് മൂന്നര വയസ്സുള്ളപ്പോൾ. എൻ്റെ പപ്പ ജയിലും ഒക്കെ കഴിഞ്ഞ് വീട്ടിലുള്ളപ്പോൾ ഞങ്ങൾ ആദ്യത്തെ രണ്ടിരട്ടയെ കഷ്ടിച്ച് ജീവിപ്പിച്ചതാ. ജീവൻ പോലും ഇല്ലായിരുന്നു. പെട്ടിക്കകത്ത് പൊതിഞ്ഞു വെച്ച് തേമ്പള്ളത്തിൽ മമ്മായുടെ വീട്ടുകാർ ജീവിപ്പിച്ചു. മൂന്ന് വയസ്സ് കഴിഞ്ഞപ്പോൾ പപ്പ മമ്മായുടെ അന്നത്തെ കൊച്ചി രാജ്യത്ത് നിന്ന് ഇങ്ങോട്ട് കൊണ്ടുവരുന്ന, പാലായിലേക്ക് കൊണ്ടുവരുന്ന ആ യാത്ര മുതൽ എനിക്ക് നല്ല ഓർമ്മയുണ്ട്. പക്ഷേ പപ്പ ഒത്തിരി നാൾ ജയിലിലൊക്കെ ആയിരുന്നു. വീട്ടിലുള്ളപ്പോൾ ഞാൻ പപ്പായുടെ കൂടെയാണ് കിടന്നത്. അപ്പം പപ്പ ഒരു ദിവസം കഥ പറഞ്ഞു. ഈ ഗാന്ധി അപ്പൂപ്പൻ കോട്ട് വലിച്ചൂരി എറിഞ്ഞിട്ട് ഒരു ചെറിയ മുണ്ട് കൊടുത്ത് ഒരു പുതപ്പും പുതച്ച് തടി കൊണ്ടുള്ള ചെരുപ്പ് ഇട്ട് നടന്ന് നടന്ന് ദൂരെ വലിയൊരു ജനക്കൂട്ടത്തിലേക്ക് ഇറങ്ങി മറഞ്ഞു. എൻ്റെ പ്രണയം തുടങ്ങിയത് അവിടെയാണ്, ഗാന്ധിയോടല്ല. ഇങ്ങനെ എന്തൊക്കെയോ വലിച്ചെറിഞ്ഞിട്ട് ഒരു പുതിയ ലോകം, പുതിയ ആളുകൾ. അതുകൊണ്ട് അങ്ങനെയുള്ള ഒരു പ്രണയമായിരുന്നുകൊണ്ട് ആരോടും പറയാൻ മേല. പക്ഷെ ഉള്ളിലിത് കത്തുന്നുണ്ട്. പിന്നെ ഓരോ വായന വഴി ഞാൻ കൊച്ചുനാളിൽ മുതലേ വായിക്കും. Father Damien, Florence Nightingale, Joan of Arc, Rani Lakshmi Bai, ഇവരുടെയൊക്കെ വായിക്കുമ്പോഴത്തേനും ആ പ്രണയത്തിന് ഏകദേശം ഒരു വഴി കിട്ടുന്നുണ്ട്. എന്നാലും ശരിയല്ല. കുറേ അങ്ങ് കഴിഞ്ഞപ്പം ഓർത്തു, ആൻറ്റിമാരൊക്കെ മഠത്തിലോട്ട് പോയപ്പോൾ ഞാൻ ഓർത്തു ഒരു കന്യാസ്ത്രീയാകുമായിരിക്കും ഒരു സാധ്യത. പക്ഷെ അവരുടെയൊക്കെ ജീവിതം കണ്ടപ്പോൾ no, this is not for me. പിന്നെ ഒത്തിരി വായിച്ച് ഈ മിഷണറിമാരുടെ ജീവിതത്തെപ്പറ്റി വായിച്ചപ്പം ആ എന്നാൽ മിഷണറി മരത്തിൻ്റെ അടിയിൽ അല്പവസ്ത്രധാരികൾക്ക് ക്ലാസ് എടുക്കുന്നു, കല്ലിൻ്റെ പുറത്തിരുന്ന് ഇഞ്ചക്ഷൻ കൊടുക്കുന്നു. പിന്നെ ഒരു പാട്ട്, കാറ്റും മഴയും വെയിലും മഞ്ഞും കൂട്ടാക്കാതെ ഇതാരോ, കൂട്ടാക്കാതെ ഇതാരോ. അപ്പം ഞാൻ മോഹിച്ചത് കാറ്റും മഴയും വെയിലും മഞ്ഞും ഒന്നും കൂട്ടാക്കാതെയുള്ള ഒരു ജീവിതം. അങ്ങനെയാണ് മിഷന് പോയത്. ചെന്ന് കയറി അന്നേ പറഞ്ഞു, sister, I think I have no vocation, ഇതല്ല എൻ്റെ ജീവിതം. പൊട്ടിക്കരഞ്ഞു. പക്ഷേ വീട്ടിൽ പോകണമെന്നും ആഗ്രഹമില്ല. അത് ഹോം സിക്കാന്നൊക്കെ പറഞ്ഞ് പിടിച്ച് നിർത്തി.
പിന്നെ ഡോക്ടറാക്കാൻ വേണ്ടിയിട്ട് പഠിക്കാൻ വിട്ടു പുറത്ത്. ബി എസ് സി കഴിഞ്ഞിച്ച് തിരിച്ചു വന്നു. ഇനിയും അധികം പഠിക്കണ്ടായപ്പം പിന്നെ എൻ്റെ കരച്ചിൽ കാരണം അവർ പറഞ്ഞു വീട്ടിൽ പോയിക്കോ, ടിക്കറ്റ് ബുക്ക് ചെയ്തു. ഞാൻ പറഞ്ഞു എനിക്ക് വീട്ടിൽ പോകണ്ട. പിന്നെ എന്താ, നിങ്ങളുടെ ഏതെങ്കിലും ഒരു ആദിവാസി മേഖലയിൽ ഒരു മാലി, മാലി എന്ന് പറഞ്ഞാൽ തോട്ടപ്പണിക്കാരി ആയിട്ട് ഞാൻ ജോലി ചെയ്തോളാം. അപ്പോൾ അവിടെയുള്ള ആളുകളുമായിട്ട് ഇഴുകിച്ചേർന്ന് എൻ്റെ ആ പ്രണയം സ്വപ്നം അത് സാധിക്കുമെന്നോർത്ത്. ഓ വേണ്ട, നിനക്കൊത്തിരി കഴിവുണ്ട്, ദൈവം തന്നത് അത് ഉപയോഗിക്കുക, തോട്ടപ്പണിയല്ല നിൻ്റെ പണി എന്നൊക്കെ പറഞ്ഞ് അവർ വേറൊരിടത്ത് വിട്ടു. അതും ആദിവാസികൾ മാത്രമുള്ളിടത്ത് സ്കൂളിൽ പഠിപ്പിക്കാൻ. അവിടെ നിന്ന് മുതൽ ഞാൻ അന്വേഷിക്കുക എൻ്റെ വഴി. പക്ഷേ ഏതാണ്ട് കണ്ടുപിടിച്ചു. കുറച്ച് നാളവിടെ പഠിപ്പിച്ചൊക്കെ നടന്നുവെച്ച് ഞാൻ ബൈബിളിൽ കൂടെ ഒരു യാത്ര നടത്തി. അപ്പോഴാണ് എനിക്ക് മനസ്സിലായി ആദ്യം മുതലേ മനുഷ്യർ തമ്മിൽ തമ്മിൽ പോര്, അസൂയ, കൊല, ഉപദ്രവം, ഇതെല്ലാം. അപ്പോഴാണ് ഈ ദൈവം പ്രവാചകന്മാരെ വിടുന്നത് ലോകം നന്നാക്കാൻ. ഒരു മാറ്റവും ഇല്ല. കുറേ കഴിഞ്ഞപ്പോൾ ഇവർ ഈ ശുചിത്വം എന്ന് പറയുന്ന അവർ, ഇതൊക്കെ എൻ്റെ കെട്ടുകഥയായിരിക്കാം, അവരിരുന്ന് മീറ്റിങ് കൂടി നമ്മളിൽ ഒരാൾ പോകണം, അല്ലാതെ മാറ്റമൊന്നും. അപ്പം പുത്രൻ പറയുന്നു, ബാബാ ഞാൻ പോകാം. ഏ നീ വലിയ ദൈവമായിട്ട് അങ്ങോട്ട് പോയിട്ട് കാര്യമില്ല, നീ അവരിൽ ഒന്നാകണം. അപ്പം സ്പിരിറ്റ് ബാബ ഞാനും കൂടെ പോവാം. ഞാൻ അങ്ങനെയാണ് ക്രിസ്മസിനെ കാണുന്നത്. ഞാൻ ഇന്നും ചോദിക്കുന്ന ഒരു ചോദ്യം, ദൈവമല്ലേ എല്ലാ കഴിവും എല്ലാ സാധ്യതകളും ഉണ്ടായിട്ട് എന്തിനാ അങ്ങനെ പറഞ്ഞത്? അത്രയും താഴ്ന്ന് ശൂന്യനായിട്ട് പ്രകൃതിയായിട്ട് പുൽമെത്തയിൽ മൃഗങ്ങളാൽ സംരക്ഷിക്കപ്പെട്ട് അങ്ങനെ ഞാൻ അന്ന് മുതൽ ഇന്ന് വരെ ക്രിസ് ക്രിസ്മസ് മെറ്റീരിയലി ആഘോഷിച്ചിട്ടില്ല. പക്ഷെ അതെനിക്കൊരു വലിയ പാഠം. പിന്നെ ഇയാളുടേത് ഇങ്ങനെ വായിച്ചു പോയപ്പം അയാൾക്കുണ്ടായിരുന്നു ഈ പ്രശ്നം, എവിടെയാ എന്നതാ ചെയ്യേണ്ടതെന്നറിയില്ല. അച്ഛൻ്റെ അമ്മയുടെയും കൂടെ പണിയൊക്കെ ചെയ്യുന്നുണ്ട്, ബട്ട് വേർ ഒന്നാം മന്ദിരത്തിലേക്ക് വന്ന് അടിച്ചോടിക്കുന്ന സംഭവം അതെന്നെ ഒത്തിരി അതിനുള്ള ധൈര്യമേ ഇതെന്താണ്. പിന്നെ ഇത് കഴിഞ്ഞ് ഇയാൾ മരുഭൂമിയിലേക്ക് പോയി പ്രാർത്ഥിച്ചിട്ട് തിരിച്ചു വന്ന് തറപ്പിച്ചാ പറയുന്നത്, എൻ്റെ ദൗത്യം ഇതാണ്. അതെന്താ പറയുന്നത്? I have come to bring good news, ശുഭ സന്ദേശം വിളമ്പാനാണ് ഞാൻ വന്നത്. എന്നതാ ഗ്ലോറിയ ഹല്ലേലൂയ അല്ല, മനുഷ്യർക്ക് വിടുതൽ, സ്വാതന്ത്ര്യം, സമത്വം, നീതി, ആ ഇഗാലിറ്റി. അന്നൊക്കെ കടങ്ങളുള്ളവർക്ക് കടങ്ങൾ എഴുതി തള്ളുന്ന ഒരു കാലമുണ്ടായിരുന്നു. ഇരുപത്തഞ്ച് വർഷം കൂടുമ്പോൾ എല്ലാ കടവും എഴുതി തള്ളും, കൊടുത്തില്ല കൊടുത്തില്ല, പിന്നെ ശത്രുതയില്ല, സമത്വമായിട്ട് എല്ലാവരും ഒരുപോലെ ജീവിക്കുന്ന ഒരു കാലം. അത് ബൈബിളിൽ വിളിച്ചു പറഞ്ഞിട്ടുണ്ട് ലൂക്കായുടെ സുവിശേഷത്തിൽ. പക്ഷേ ആ വാക്ക് തന്നെ വേറൊരിടത്തുണ്ട്. ആരെങ്കിലും കേട്ടിട്ടുണ്ടോ? ഈ സമത്വം, ന്യായം, സ്വാതന്ത്ര്യം നമ്മുടെ ഭാരതത്തിൻ്റെ ഭരണഘടനയുടെ ആദ്യത്തെ വാക്കുകൾ. എനിക്കത് മലയാളത്തിൽ പറയാൻ അറിയത്തില്ല, പക്ഷേ we the people of India having solemnly resolved to India നന്നായിട്ട് നമ്മളെല്ലാവരും കൂടെ തീരുമാനിച്ച ഒരു കാര്യം, ഇന്ത്യ എങ്ങനെയായിരിക്കണം? സ്വതന്ത്രമായിരിക്കണം, ഒരു ജനാധിപത്യമായിരിക്കണം, മതനിരപേക്ഷം, ഈ വിടവുകളൊന്നുമില്ലാതെ, ജാതി മതം പിന്നെ സെക്കുലർ മതങ്ങളുടെ ഒന്നുമില്ലാതെ, അതേസമയം ഒരു ജനാധിപത്യമായിരിക്കും, ജനങ്ങളായിരിക്കണം ഇവിടെ ഭരിക്കുന്നത്, എല്ലാവരും ഒരുപോലെയുള്ള ഒരു സമൂഹം. അന്നത് കണ്ടതാണ്. പക്ഷേ ഇന്നും നോക്കുമ്പോൾ എന്താണ് കാണുന്നത്? ഞാനത് വായിച്ചു കഴിഞ്ഞ് എനിക്ക് ക്ലിയറായി എൻ്റെ ലക്ഷ്യം എന്തായിരിക്കണം. ജനങ്ങൾ ഒത്തൊരുമിച്ച് ഒരു നല്ല സാഹോദര്യ ബന്ധത്തോടുകൂടി എല്ലാവർക്കും അവരുടെ അന്തസ്സോടുകൂടി ജീവിക്കാവുന്ന ഒരു സ്ഥലം, സമൂഹം. അത് കഴിഞ്ഞ പിന്നെ എനിക്ക് ഏതാണ്ട് ക്ലിയറായി. പക്ഷേ എന്നാലും വഴി അറിയില്ലായിരുന്നു. പിന്നെയും നടന്നു കുറച്ചൊക്കെ അത് അവിടെയൊക്കെ ജീവിച്ചിട്ട് ഞാൻ ഒരുപാട് ദുരന്തങ്ങളിലേക്ക് ഇറങ്ങി. വരൾച്ച, പ്രളയം, യുദ്ധം, ഇങ്ങനെ കുറച്ചിറങ്ങി വന്നപ്പം എനിക്ക് തോന്നി എനിക്ക് ഇച്ചിരി അറിവ് വേണം. അപ്പം അതിൻ്റെ ഇടയ്ക്ക് നേഴ്സിംഗ് പഠിച്ചു, ഹോമിയോ പഠിച്ചു, പിന്നെ പരിസ്ഥിതിയിൽ ഒരു ഇൻ്റർനാഷണൽ ഡിപ്ലോമ, ഇതെല്ലാം തന്നെ ആരോടും പൈസ കടം വീട്ടിൽ നിന്നും മേടിക്കാതെ വേലയെടുത്ത് ട്യൂഷൻ, പെയിൻറ്റിങ് ഇങ്ങനെ ചെയ്ത് ഇതെല്ലാം പഠിച്ചേച്ച് ഞാൻ മധ്യപ്രദേശത്തിൽ ആ ഇതെല്ലാം പഠിച്ചു കഴിഞ്ഞ് നേഴ്സിംഗും പഠിച്ചു. ഇനി എങ്ങോട്ടെന്ന് ഓർക്കുമ്പോഴാണ് ഈ ദൈവം എന്ന് പറയുന്ന വലിയ പുള്ളിയാ കേട്ടോ, വഴി ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് തുറന്നു തരും കഷ്ടപ്പെടുത്തി കഴിഞ്ഞു വെച്ച്. അന്നേരം ഇവിടെ അഭയാർത്ഥികൾ വരും, എല്ലായിടത്തും വോളണ്ടിയർമാരെ ആവശ്യം. എഴുതി കം ഇമ്മീഡിയറ്റ്. പോകാനൊരുങ്ങുന്നതിൻ്റെ തല പോകേണ്ടതിൻ്റെ തലേ ദിവസം യുദ്ധം പ്രഖ്യാപിച്ചു. എല്ലാവരും വന്ന് പപ്പ പപ്പ മത്സ്യപ്പെടേണ്ട, അവിടെ യുദ്ധമാണ്. പക്ഷെ എനിക്ക് അഭിമാനമുണ്ട്, എൻ്റെ അപ്പനും അമ്മയും ഒരുമിച്ച് നിന്ന് പറഞ്ഞ് മരണത്തെ തടയാൻ പറ്റുകയില്ല.
ഇവിടെ വെച്ച് പോകണ്ടെന്ന് പറഞ്ഞിച്ച് ഇവിടെ മരിച്ചാൽ ഞങ്ങൾ ഒരിക്കലും സഹിക്കില്ല. അതേസമയം പോയിട്ട് അവിടെ പോയി മരിച്ചാൽ കരയുമായിരിക്കും, എന്നാലും അഭിമാനമേ ഉള്ളൂ. അങ്ങനെ ഞാൻ പോയി അവിടെ കുറേ നാൾ ജോലി ചെയ്തു. അഭയാർത്ഥികൾ പോകാൻ തുടങ്ങിയപ്പോൾ ഞാനും പ്ലാൻ ചെയ്തു, അങ്ങനെ പോയി. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ക്യാമ്പൊക്കെ ക്ലോസ് ചെയ്യാറാകുമ്പം അമേരിക്കൻ പ്രസിഡൻറ്റിൻ്റെ ഏറ്റവും അടുത്തുള്ളയാൾ ജോൺ എഫ് കെന്നഡിയുടെ യങ്ങസ്റ്റ് ബ്രദർ ഢാക്കായ്ക്ക് പോകുമ്പോൾ അവിടെ ഒന്ന് കയറി. എല്ലാവരും ഹാപ്പി ബർത്ത്ഡേ. ഇത് ആരുടെ ബർത്ത്ഡേ? ഞങ്ങളുടെ ബെസ്റ്റ് വോളണ്ടിയർ. എന്നോട് ചെവി ചോദിച്ച്, ഇത് കഴിഞ്ഞ് എന്താ പ്ലാൻ? ഞാൻ പറഞ്ഞൊരു യുദ്ധത്താൽ നശിക്ക ഒരു സ്ഥലത്ത് പോയി എനിക്ക് ജോലി ചെയ്യണം, അത് കഴിഞ്ഞ് ഇന്ത്യയിൽ വന്ന് എം എസ് ഡബ്ല്യു പഠിക്കണം, കാരണം സോഷ്യൽ വർക്കിൻ്റെ വലിയ അറിവൊന്നുമില്ല. അയാൾ എൻ്റെ അഡ്രസ്സ് എഴുതിയെടുത്തു, ഒരു എഴുത്ത്, വലിയൊരു ഫോട്ടോഗ്രാഫ്. എം എസ് ഡബ്ല്യു പഠിക്കാൻ അമേരിക്കയ്ക്ക് വാ, ഞാൻ സ്പോൺസർ ചെയ്തോളാം. അയാളുടെയും ബർത്ത്ഡേ ആയിരുന്നു അത്, എൻ്റെയും ബർത്ത്ഡേ, ബർത്ത്ഡേ ഗിഫ്റ്റാണ്. ഞാൻ പറഞ്ഞു, ഒരു ഒരു വിധത്തിലും ഈ ഗോഡ് ഫോർസേക്കൻ ഒരു ചാൻസ് ഇല്ലാത്ത ഒരു കൊച്ച് നശിക്കപ്പെട്ട ഒരു വില്ലേജിൽ താമസിച്ച് ജീവിക്കണമെന്നാണ് ആഗ്രഹം. അതിന് ഈ അമേരിക്കൻ സിലബസ് എന്നെ ഹെൽപ്പ് ചെയ്യല. Thank you, ഞാൻ പോയില്ല. പക്ഷെ രണ്ട് കൊല്ലം അവിടെ ജീവിച്ചിട്ട് ബോംബെയിൽ എം എസ് ഡബ്ല്യു പഠിക്കാൻ പോയി. അവിടെയും പറ്റിയില്ല. ഈ അമേരിക്കൻ പുസ്തകം വായിക്കുന്ന കാണിക്കണം. ബോംബെ സിറ്റി ഫീൽഡ് വർക്ക് പോയി. എഴുപത്തഞ്ച് ശതമാനം ആളുകൾ ഗ്രാമത്തിലാന്ന് പറയുന്നു. ഈ ഗ്രാമക്കാരെ സേവിക്കാൻ ഇവിടെ ഒന്നുമില്ല ഈ സിലബസിൽ. ഏഴ് കൊല്ലം ഇത് ചോദ്യം ചെയ്തത് അവരെന്നെ പിടിച്ചു നിർത്താൻ നോക്കി. പക്ഷേ കഷ്ടിച്ച് ഒരു മാസം കഴിഞ്ഞപ്പം പോകാൻ ഒരുങ്ങി. ഒരു കൊല്ലം നിന്നു, പരീക്ഷ എഴുതി പോന്നു. ഒരു കൊല്ലം കൂടെ പഠിക്കണം, എനിക്കൊരു ഡിഗ്രി അല്ല ഇമ്പോർട്ടൻറ്റ്. പിന്നെ അവിടെ ഇവിടെ ഹരിയാന ഫ്ലഡിൽ ഇങ്ങനെ എല്ലാം ജോലി ചെയ്ത് വെച്ച് ഭോപ്പാൽ ഗ്യാസ് ട്രാജഡി ഇങ്ങനെ എല്ലായിടത്തും കറങ്ങി തിരിച്ചു വന്നു. ഗ്രാമത്തിൽ rural field work, tribal field work എല്ലാ സാധ്യതയുള്ളെന്നറിഞ്ഞപ്പം തിരിച്ചു വന്ന് സെക്കൻഡ് ഇയർ കയറി. ആ സമയത്ത് എന്നോട് പറഞ്ഞു, നീ എവിടെ വേണേലും പോയിക്കോ, എല്ലാവരുടെയും കൂടെ ഗ്രൂപ്പിൽ ചെയ്യണമെന്നില്ല. അങ്ങനെയാണ് ഞാൻ മധ്യപ്രദേശ് വരുന്നത്. അവിടെ ഇത്രയും എൽ എൽ ബി എല്ലാം ഉണ്ട് അന്നേരത്തേക്കും. ഇത്രയും ഡിഗ്രിയും വെച്ചുകൊണ്ട് അവരുടെ കൂടെ അവരുടെ വീട്ടിൽ പോലും കയറ്റുകയില്ല. രാജവർഗമാണ്. ഒരു കോണയിൽ കഞ്ഞിയും വെച്ച് കഴിയുമ്പോൾ അവരുടെ കൂടെ അഞ്ച് രൂപയ്ക്ക് കൂലിപ്പണി ചെയ്താണ് ഞാൻ തുടങ്ങുന്നത്, ഏകദേശം നാൽപ്പത്തഞ്ച് വർഷം മുമ്പ്. പക്ഷെ അന്ന് എനിക്ക് തോന്നി, ഞാൻ ഇത്രയും നാൾ അന്വേഷിച്ച് എവിടെയാണ് എൻ്റെ കർമ്മഭൂമി? അന്ന് എനിക്ക് തോന്നി this is my place. അങ്ങനെ അവിടെ ഏതാണ്ട് അമ്പത് വർഷം. പക്ഷേ എൻ്റെ പ്രധാന വർക്ക് ഇതാണ്, നീതി, ന്യായം, സമത്വം. ഇതൊക്കെ അനുഭവിക്കുന്ന നല്ല മനുഷ്യബന്ധമുള്ള ഒരു സമൂഹം സൃഷ്ടിക്കാൻ. ആദ്യമൊക്കെ തോട്ടിൽ നിന്നൊക്കെയാണ് വെള്ളം വെള്ളം കുടിവെള്ളം ഇങ്ങനെയൊക്കെ ചെയ്തിട്ട് പിന്നെ മനുഷ്യാവകാശത്തിലേക്ക് അതങ്ങനെ സാധ്യതയായതാണ്. കൂലിപ്പണി ചെയ്തപ്പം കൂലിക്ക് വേണ്ടിയിട്ടുള്ള സമരം നടത്തി. അങ്ങനെ അങ്ങനെ ഇത് കഴിഞ്ഞാണ് എനിക്കൊരു എഴുത്ത് കിട്ടുന്നത്, കാസർഗോഡിലെ സംഭവം പറഞ്ഞു. ഞാൻ പറഞ്ഞു, ഞാൻ നേരെ സമരം ഉദ്ഘാടനം ചെയ്യാൻ വരുന്നത്, ഞാൻ അവിടെ ഒന്ന് വന്ന് കാണട്ടെ. അവിടെ പോയി കണ്ടു കഴിഞ്ഞ് തകർന്നു പോയി. ഇതാണോ കേരളം? ഈ കേരളത്തിലുള്ളവർക്ക് പോലും ഇതൊന്നും അറിയില്ല. ആർത്തിയുടെ പേരിൽ ഇരുപത് വർഷമാണ് ഈ മരുന്നെന്ന് പറയുന്ന സാധനം, എല്ലാവരും മരുന്നെന്നാണ് പറയുന്നത്. ഈ കൊടും വിഷം അടിച്ച് ജനങ്ങളിങ്ങനെ മൃഗങ്ങളെ പോലെയാണ്, ഒരു സാധ്യതയുമില്ല ജീവിക്കാൻ. സർക്കാരിനൊരു ഉത്തരവാദിത്വമില്ല. അതുകൊണ്ട് അതിലേക്ക് ഇടപെട്ടു. രണ്ട് നിരാഹാരം നടത്തി. അവസാനത്തേത് പതിനെട്ട് ദിവസം അവിടെ കിടന്നു. അവർക്ക് മെയിൻലി ആശുപത്രി ചികിത്സാ സൗകര്യങ്ങളുണ്ട്. അവർ ജീവിക്കാൻ ആദ്യമായിട്ട് അതാ. ഇന്നും അവർ മംഗലാപുരത്ത് പോയി ലൂട്ട് ചെയ്യപ്പെടുക ഓരോ കാര്യത്തിനും. അവിടെ മുട്ടിന് മുട്ടിന് മെഡിക്കൽ കോളേജുണ്ട്. കേരളത്തിൽ ഒരേ ഒരു ജില്ല മെഡിക്കൽ കോളേജ് ഇല്ലാത്തത് കാസർഗോഡാണ്. ഒരേ ഒരു ജില്ല ഇതുപോലെ ഭീകര രീതിയിലുള്ള അസുഖങ്ങളുള്ള ഇവിടെയാണ്. അതുകൊണ്ട് അതിനു വേണ്ടിയിട്ട് ഇപ്പം നിൽക്കുന്നു ഇത്രയൊക്കെ. പക്ഷെ എവിടെയാണേലും നല്ല മനുഷ്യബന്ധങ്ങൾ അതുണ്ടാക്കുക എന്നുള്ളതാണ്. അതിന് പറ്റിയ ലോകത്തെ ഏറ്റവും നല്ല ഭരണഘടന നമ്മുടെ രാജ്യത്തെ വളരെ ഡീറ്റെയിൽ. അതിൽ എന്താ I feel proud, അഭിമാനിച്ചുകൊണ്ട് നമ്മുടെ ഭരണഘടനയിൽ അഭിമാനത്തോടെ നിന്നുകൊണ്ട് ഏതാണ്ട് അത് തന്നെ ബൈബിൾ, അംബേദ്കർ അത് ബൈബിളിൽ നിന്ന് കട്ടെടുത്തതായിരിക്കാം. എന്തായാലും നല്ല പ്രിൻസിപ്പിളുള്ള ഒരു ഭരണഘടന നമുക്കുണ്ട്. അത് വെച്ച് ജീവിക്കുക. കൊച്ചു വിപണി ചെയ്തോ കൊച്ചു കൊച്ചു കാര്യങ്ങൾ ചെയ്തോ മനുഷ്യർ നന്നായിട്ട് ബന്ധപ്പെട്ട് ഇടപഴകുക, ഇത്രയേ ഉള്ളൂ. അപ്പം ഈ കൊച്ചു കൊച്ചു സംരംഭങ്ങൾക്കും ഇതെല്ലാം നല്ല ബന്ധങ്ങൾക്ക് കാരണമാകട്ടെ എന്നാശംസിച്ചുകൊണ്ട് നിർത്തുന്നു.